അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കണ്ടത് ഏതെങ്കിലും ഓഡിറ്റോറിയമോ ക്രിസ്ത്യൻ ചർച്ചോ അമ്പലമോ അല്ല, മറിച്ച് കോഴിക്കോട് ടൗണിലെ പട്ടാളപ്പള്ളി എന്ന് പറയുന്ന മുജാഹിദുകാരുടെ പള്ളിയാണ്. ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് പള്ളിയെ വർണ്ണ ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാകുന്ന റബീഉൽ അവ്വൽ കടന്നു വന്നാൽ അന്ന് മസ്ജിദുകളെ ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ചാൽ, വീടുകൾ ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ചാൽ, വഴികളിൽ തോരണങ്ങളെ കൊണ്ട് അലങ്കരിച്ചാൽ അതൊക്കെയും ജൂത ക്രൈസ്തവരിൽ നിന്നും കടമെടുത്തതാണെന്നും അവരെ പിൻപറ്റുന്നതാണ് എന്നും അത് ഇസ്ലാമികമല്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർത്ത്ഡേ കൊണ്ടാടുകയാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് പള്ളികൾ അലങ്കരിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം എത്രത്തോളമാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇവരുടെ വിരോധം. ക്രിസ്ത്യാനികളുടെ ആഘോഷത്തിൻ്റെ ഭാഗമാണ് ന്യൂ ഇയർ എന്ന് പറയുന്നത്. അത് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി ഇത് പറയുമ്പോൾ അവർക്ക് പറയാനുള്ള ന്യായം, ടൗണ് അലങ്കരിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾ മസ്ജിദ് അലങ്കരിച്ചതാണ്. എന്നാൽ നിങ്ങളൊക്കെ തന്നെ പള്ളികളെ ലൈറ്റുകളെ കൊണ്ട് അലങ്കരിക്കൽ അത് ജൂതന്മാരുടെ പരിപാടിയാണെന്നൊക്കെ വഹാബികളെ നിങ്ങളല്ലേ പലപ്പോഴും പല സ്റ്റേജുകളിലും കയറി സംസാരിച്ചിട്ടുള്ളത്, പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ട് പള്ളികളൊക്കെയും ലൈറ്റുകളെ കൊണ്ട് അലങ്കരിക്കുമ്പോൾ അത് ജൂതന്മാരുടെ പരിപാടിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെയാണ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പള്ളികൾ അലങ്കരിക്കാനുള്ള തെളിവ് എവിടെ നിന്നും കിട്ടിയതാണ്? ഏത് ഓഫീസിലേക്കാണിപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നിങ്ങൾക്ക് വഹിയുമായി ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.